നമ്മുടെ ഭൂമിയുടെ കേന്ദ്രം എവിടെയാണ്? പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം ഭൂമിയും ഭൂമിയുടെ കേന്ദ്രം കഅബയുമാണെന്ന് പലപ്പോഴും നാം വായിക്കുകയും കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് വല്ല തെളിവുകളുമുണ്ടോ എന്നതിലേക്കാണ് ഈ വീഡിയോ വിരൽ ചൂണ്ടുന്നത്. ആഗോള മുസ്ലിം സമൂഹം അവരുടെ നമസ്കാരങ്ങളിൽ തിരിഞ്ഞു നിൽക്കുന്ന കഅബ ഈ പ്രപഞ്ചത്തിൻ്റെയും ഭൂമിയുടെയും കേന്ദ്രമാണെന്ന് പ്രപഞ്ചനാഥൻ നിരവധി തെളിവുകളിലൂടെ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ഗോളാകൃതിയിലുള്ള ഈ ഭൂമിയുടെ കേന്ദ്രം നമുക്കെങ്ങനെ കണ്ടെത്താനാവും? ഭൂമിയുടെ ഉത്തര ധ്രുവത്തിൽ നിന്ന് ദക്ഷിണ ധ്രുവത്തിലേക്കുള്ളൊരു രേഖയും ഭൂമിയുടെ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടുള്ള രേഖയും രണ്ടും സംഗമിക്കുന്ന ഒരു സ്ഥാനം, അതാണ് ഈ ഭൂമിയുടെ കേന്ദ്രം. പക്ഷേ അത്തരത്തിലുള്ള ഒരു കേന്ദ്രം നമുക്ക് എങ്ങനെ കണ്ടെത്താനാകും? അതിലേക്ക് എത്തുന്നതിന് മുമ്പ് നമുക്കൊരു അത്ഭുത നമ്പറിനെ പരിചയപ്പെടാം. പ്രപഞ്ചത്തിലുള്ള ഭൂരിഭാഗം സൃഷ്ടിപ്പിലും പ്രപഞ്ചനാഥൻ രഹസ്യമായി വെച്ചിട്ടുള്ളൊരു number, magic number one point six one eight, ഒന്ന് പോയിൻറ്റ് ആറ് ഒന്ന് എട്ട്. ഗോൾഡൻ റേഷ്യോ എന്നും ഗോൾഡൻ മീൻ എന്നും ഈ നമ്പർ അറിയപ്പെടുന്നു. ഇറ്റാലിയൻ ഗണിതശാസ്ത്രജ്ഞനായിരുന്ന ഫിബനാച്ചി ഒരു സീക്വൻസ് കണ്ടെത്തുകയുണ്ടായി. ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് എട്ട് പതിമൂന്ന് എന്നിങ്ങനെ പോകുന്ന സീക്വൻസ്. ഒരു സംഖ്യയോട് അതിന് തൊട്ട് മുമ്പുള്ള സംഖ്യ കൂട്ടിയാൽ അടുത്ത സംഖ്യ കിട്ടുന്ന ഈ സീക്വൻസിലെ ഏത് നമ്പറിനെയും അതിൻ്റെ തൊട്ട് മുമ്പുള്ള നമ്പർ കൊണ്ട് ഹരിച്ചാൽ one point six one eight എന്നാണ് കിട്ടുക. സീക്വൻസിലെ സംഖ്യകൾ നീളവും വീതിയുമായി ചതുരങ്ങൾ വരച്ച് അതിൻ്റെ എതിർവശത്തിലൂടെ രേഖകൾ വരച്ചു കഴിഞ്ഞാൽ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെയുള്ള സ്പൈറൽ ആകൃതി നമുക്ക് ലഭിക്കും. പ്രപഞ്ചത്തിലെ ഭൂരിഭാഗം സൃഷ്ടിജീവജാലങ്ങളിലും ഈ ഒരു സീക്വൻസ് ആവർത്തിച്ച് വരുന്നതായി കാണാൻ പറ്റും. ഒന്ന് പോയിൻറ്റ് ആറ് ഒന്ന് എട്ട് എന്ന മാജിക് നമ്പർ പ്രപഞ്ചനാഥൻ തൻ്റെ എല്ലാ സൃഷ്ടിപ്പിലും ഒരു സിഗ്നേച്ചറായി ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. സസ്യങ്ങളിലും ജന്തുക്കളിലും മാത്രമല്ല, ഓരോ സൂക്ഷ്മ ജീവികളുടെ സൂക്ഷ്മ ഭാഗങ്ങളിൽ പോലും നമുക്ക് ഈ സീക്വൻസ് കണ്ടെത്താൻ സാധിക്കും. Golden ratio, golden mean, magic ratio എന്നൊക്കെ അറിയപ്പെടുന്ന one point six one eight എന്ന നമ്പർ വിവിധ ജീവജാലങ്ങളിൽ പ്രപഞ്ചനാഥൻ ആവർത്തിച്ചതായി ഈ ചിത്രങ്ങളോട് നമുക്ക് കാണാൻ പറ്റും.
ഇനി നമ്മുടെ ശരീരത്തിലേക്ക് വന്നാൽ നമ്മുടെ ശരീരത്തിലും ഗോൾഡൻ മീൻ നിരവധി തവണ ആവർത്തിക്കുന്നുണ്ട്. മുഖത്തിൻ്റെ നീളവും മുഖത്തിൻ്റെ വീതിയും തമ്മിൽ ഹരിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന number one point six one eight എന്നായിരിക്കും. നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതേ ഉള്ളൂ. നിങ്ങളുടെ തലയിൽ നിന്ന് പൊക്കിളിലേക്കുള്ള ദൂരവും പൊക്കിളിൽ നിന്ന് കാലിൻ്റെ അറ്റത്തേക്കുള്ള ദൂരവും തമ്മിൽ ഹരിച്ചു നോക്കൂ, അതും one point six one eight. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ കൈയിൻ്റെ നീളം ഹരിച്ചു കഴിഞ്ഞാൽ one point six one eight. ചെവിയിലും ഈ സീക്വൻസ് ആവർത്തിക്കുന്നു. വിരലുകളുടെ നീളം ഹരിച്ചു കഴിഞ്ഞാൽ one point six one eight. പഴങ്ങളിലും ഫലവൃക്ഷങ്ങളിലുമൊക്കെ ഇത് ആവർത്തിക്കുന്നു. എന്തിനധികം ചുഴലിക്കാറ്റുകളിലും ടൊർണാഡോ പോലെയുള്ള പ്രതിഭാസങ്ങളിലും ഈ റേഷ്യോ കാണുന്നു എന്നത് ഏറെ അത്ഭുതമാണ്. ഭൂമിയിൽ നിന്ന് മാറി പ്രപഞ്ചത്തിലെ ഗാലക്സികളുടെ രൂപം ഫിബനാച്ചി സീരീസിലെ ഈ one point six one eight എന്ന റേഷ്യോയുടെ സ്പൈറൽ ആകൃതി നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ മനുഷ്യരും പല സ്ഥലങ്ങളിലും ഈ ഒരു റേഷ്യോ നിർമ്മാണത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഈജിപ്തിലെ പിരമിഡിലും മറ്റ് പല ചിത്രങ്ങളിലും നമുക്ക് ഈ സീരീസ് ആവർത്തിച്ച് വരുന്നതായി കാണാൻ സാധിക്കും. ചിത്രത്തിൽ കാണിച്ച അളവുകൾ അളന്നെടുത്ത് ഹരിച്ചു നോക്കിയാൽ ഈ ഒരു മാജിക് നമ്പർ നമ്മുടെ ശരീരത്തിൽ നിരവധി സ്ഥലങ്ങളിൽ നമുക്ക് ആവർത്തിച്ച് വരുന്നതായി കാണാൻ സാധിക്കും. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഭൂമിയുടെ കേന്ദ്രം കഅബയാണ് നമുക്ക് എങ്ങനെ തെളിയിക്കാം? ഭൂമിയുടെ ഉത്തര ധ്രുവത്തിൽ നിന്ന് മക്കയിലേക്കുള്ള ദൂരം അളക്കുക. മക്കയിൽ നിന്ന് ഭൂമിയുടെ ദക്ഷിണ ധ്രുവത്തിലേക്കുള്ള നീളവും അളക്കുക. ഈ രണ്ട് ദൂരങ്ങൾ തമ്മിൽ ഹരിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന number one point six one eight എന്നായിരിക്കും.
The proportion of distance between Mecca and the North Pole is the distance between Mecca and the South Pole is less than one point six
മാത്രമല്ല, ആകെ ഉത്തര ധ്രുവത്തിൽ നിന്ന് ദക്ഷിണ ധ്രുവത്തിലേക്കുള്ള ദൂരത്തെ കഅബയിൽ നിന്ന് ദക്ഷിണ ധ്രുവത്തിലേക്കുള്ള ദൂരം കൊണ്ട് ഹരിച്ചാൽ അപ്പോഴും കിട്ടുന്നത് one point six one eight എന്നാണ്. കേവലം വിശ്വസിക്കേണ്ടതില്ല. ഈ ദൂരങ്ങൾ നമുക്ക് ഗൂഗിൾ മാപ്പിൽ നിന്നും ഇൻ്റർനെറ്റിൽ നിന്നും കണ്ടെത്തി ഹരിച്ചു നോക്കാവുന്നതേയുള്ളൂ. മാത്രവുമല്ല, ഭൂമിയുടെ മാപ്പിൽ പടിഞ്ഞാറ് നിന്ന് കഅബയിലേക്കുള്ള ദൂരവും കഅബയിൽ നിന്ന് കിഴക്കേ അറ്റത്തേക്കുള്ള ദൂരം അളന്നു കഴിഞ്ഞാൽ ആ ദൂരത്തെയും ഹരിക്കുമ്പോൾ കിട്ടുന്നത് one point six one eight.
Moreover, the proportion of the distance between the South Pole and the city of Mecca.
മഹാ അത്ഭുതമാണ് ഈ മക്കയുടെ സ്ഥാനം. അത്ഭുതങ്ങൾ തീരുന്നില്ല. നമ്മുടെ കണ്ടെത്തലുകൾക്ക് വിശുദ്ധ ഖുർആൻ തെളിവ് നൽകുന്നു. ഖുർആനിലെ മൂന്നാം അധ്യായം സൂറത്ത് ആലിമ്രാനിലെ തൊണ്ണൂറ്റിയാറാം സൂക്തം.
ഈ ആയത്തിലെ ആകെ അക്ഷരങ്ങളുടെ എണ്ണം നാൽപ്പത്തിയേഴ്. മക്കയെ സൂചിപ്പിക്കുന്ന ബിബക്ക എന്നതുവരെ ഇരുപത്തിയൊൻപത് അക്ഷരങ്ങൾ, അതിനുശേഷമുള്ള അക്ഷരങ്ങൾ പതിനെട്ട്. ഇരുപത്തിയൊൻപത് ബൈ പതിനെട്ട് വൺ പോയിന്റ് സിക്സ്, അല്ലെങ്കിൽ നാൽപ്പത്തി ഏഴിനെ one point six one eight കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നത് ഇരുപത്തിയൊൻപത്. അത്ഭുതമേ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പ്. സുബ്ഹാനല്ലാഹ്. ഒരു കാര്യം വ്യക്തമാണ്, ഈ പ്രപഞ്ചത്തിന്റെ കേന്ദ്രം, ഈ ഭൂമിയുടെ കേന്ദ്രം അത് കഅബയാണ്. എല്ലാറ്റിനും തെളിവുകൾ പ്രപഞ്ചനാഥൻ ഇവിടെ സംവിധാനിച്ചിട്ടുണ്ട്. പക്ഷേ അതെല്ലാവർക്കും വളരെ എളുപ്പത്തിൽ മനസ്സിലാകണമെന്നില്ല. അള്ളാഹു നമുക്ക് നാഫിയ ഇൽമ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ.